പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ചന്ദ്ര കൂടി അവിടേക്ക് കടന്നു വന്ന് പുതിയ നീക്കങ്ങൾ കൃത്യമായി മുന്നിലേക്ക് കൊണ്ടുപോകാൻ ശ്രമിക്കുമ്പോഴാണ് ഒടുവിൽ ആ വഴിത്തിരിവ് ഉണ്ടാകുന്നത്. ഇവളെ ഗൈനക്കോളജിന്റെ അടുത്തേക്കല്ല, സൈക്കാട്രിസ്റ്റിന്റെ അടുത്തേക്കാണ് കൊണ്ടുപോകുന്നത് പോകേണ്ടത്. ഇത് കേട്ട് വീട്ടിലുള്ള എല്ലാവരും പകച്ചു നിന്നതിനെ തുടർന്ന് നിങ്ങളുടെ എല്ലാവരുടെയും മുമ്പിൽ ഇവൾ അഭിനയിക്കുകയാണ്, ഇവൾ ഗർഭിണിയൊന്നുമല്ല എന്നതാണ് സത്യം. ഇത് കേട്ട് പകച്ചു നിൽക്കുകയാണ് ഇപ്പോൾ എല്ലാവരും. ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവ് പ്രതീക്ഷിച്ചതായിരുന്നില്ല അവർ. ഇനി എന്തു ചെയ്യും? ആ ഒരു ചോദ്യത്തിനു മുന്നിൽ നിൽക്കുന്ന അച്ചുവാകട്ടെ ഒടുവിൽ തെറ്റ് സമ്മതിക്കാൻ തയ്യാറാകുന്നു. പക്ഷേ രുക്കു തന്റെ നിലപാടിൽ ഉറച്ചു നിൽക്കുന്നു. ഇതിനിടയിൽ അർച്ചനയുടെ കാലിൽ വീഴുന്ന അച്ചു ക്ഷമിക്കണമെന്ന് പറയുകയാണ്. ഇതോടെ വീട്ടിൽ ബഹളമുണ്ടാവുകയാണ്. എടാ, നീ ഞങ്ങളെ എല്ലാവരെയുമാണ് ചതിച്ചത്, എല്ലാവരുടെയും വിശ്വാസം നീ കളഞ്ഞു കുളിച്ചു. ഇതോടെ അർച്ചന, മതി, ഇവിടെ കിടന്ന് അടിയൊന്നും കൂടണ്ട, നിങ്ങളുടെ മുന്നിൽ സത്യങ്ങൾ തെളിയിക്കണം എന്ന് മാത്രമേ എനിക്കുണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ ഈ കാര്യം ഇപ്പോൾ പറഞ്ഞത്. ഇനിയും ഇതുപോലുള്ള ചതി ഇവിടെ നടക്കരുതല്ലോ, അതുകൊണ്ട് മാത്രം. ഇത് കേട്ടതിനെ തുടർന്ന് ഇനിയൊരിക്കലും അച്ചുവിനെ വിശ്വസിക്കില്ല എന്നുള്ള കാര്യം പറയുകയാണ് സഹോദരന്മാർ. രുക്കു വന്നതോടെ അവനാകെ മാറിപ്പോയി. ഇതേ സമയം ചന്ദ്രയാകട്ടെ വാടി നമുക്ക് പോകാമെന്ന് പറഞ്ഞ് രുക്കുവിനെ വിളിച്ചു കൊണ്ടുപോകാനൊരുങ്ങുമ്പോൾ അത് ബ്ലോക്ക് ചെയ്തുകൊണ്ട് മുന്നിലേക്ക് കടന്നു വരികയാണ് അർച്ചന. ഇനിയൊരിക്കലും ചന്ദ്ര ഈ വീട്ടിലേക്ക് വന്നു പോകരുത് എന്നുള്ള നിർദ്ദേശം ഇപ്പോൾ കൊടുത്തിരിക്കുകയാണ് അർച്ചന. ഇതോടെ നാണം കെട്ട് അവിടെ നിന്ന് ഇറങ്ങിപ്പോകുന്ന ചന്ദ്ര രുക്കുവിനെ ഫോൺ ചെയ്യുകയാണ്. എത്രയും പെട്ടെന്ന് തന്നെ അർച്ചനയെ ഒതുക്കണം, ഇല്ലെങ്കിൽ കാര്യങ്ങൾ ശരിയാവുകയില്ല. ഇത് കേട്ട് രുക്കുവും പ്രതികാരത്തിന് ഒരുങ്ങുകയാണ് ഇപ്പോൾ. Do like, share and subscribe.